ഞങ്ങള് ഞങ്ങളെ ദൈവം പറയുന്നില്ല. ഞാൻ ആ പേര് പറയുന്നില്ല, ആ പേര് ഞാൻ പറയില്ല, എനിക്ക് ജീവിക്കണമല്ലോ, അതുകൊണ്ടാണ്. ഭയന്നിട്ടാണ്, അല്ലാതെ ആദരവ് കൊണ്ടല്ല. കുറച്ചുകൂടി ആൾക്കാർ അധികം വെറുക്കും നിങ്ങളുടെ ഈ ഈ പറയുന്ന വീണെടുത്ത് കിടന്ന് ഉരുളുന്ന ഈ പരിപാടിയെ. നിങ്ങൾ ഭീകരവാദത്തെ തള്ളി പറയാത്തിടത്തോളം ഒറ്റ മനുഷ്യനും നിങ്ങൾ കൂടെ ഉണ്ടാവില്ല. ഒരു മനുഷ്യന്റെയും സ്നേഹം നിങ്ങൾക്ക് ലഭിക്കില്ല. നാല് പേരെടുത്ത് പൊട്ടിത്തെറിക്കുന്നതിൽ നിങ്ങളുടെ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കും തോറും വെറുപ്പിന്റെ ആ ശതമാനം കൂടിക്കൊണ്ടിരിക്കും. ആളുകൾ നിങ്ങളെ ഭയന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല മനുഷ്യരോടൊപ്പം ജീവിക്കേണ്ടതെന്ന് ഒരിക്കൽ
ഞങ്ങളെ ദൈവത്തിന്റെ പേര് ഞങ്ങൾ പറയില്ല. ഭയന്നിട്ടാണ്, ഭയന്നിട്ട് ഭയം കൊണ്ടാണ് പറയാത്തത്, ആദരവ് കൊണ്ടല്ല. എനിക്ക് എൻ്റെ ഇത് കണ്ട് കയറിയില്ല കേട്ടോ. ഭയന്നിട്ടാണ്, ആദരവ് കൊണ്ടല്ല. ആ ഒരു വാക്ക് എനിക്ക് അങ്ങ് കയറിയില്ല, കത്തിയില്ല. എന്നാലും ഇരിക്കട്ടെ. അപ്പം എന്തായാലും ഈ കുട്ടിക്ക് കുട്ടീൻ്റെ ദൈവത്തിൻ്റെ പേര് പറയാൻ വലിയ പേടിയാണ്. എവിടൊക്കെ ഏതൊക്കെ മുസ്ലിങ്ങൾ പൊട്ടിച്ച് പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഭയങ്കര പേടിയാണ് ഈ കുട്ടിക്ക്. അത് മാത്രമല്ല, ഈ കുട്ടി ഇങ്ങനെയല്ല ജീവിക്കല് എന്നൊക്കെയാണ് കാണിച്ചു തരുന്നത്. പക്ഷെ എങ്ങനെയാണ് ജീവിക്കല് എന്ന് നമ്മളെ സ്വാമിജി ഇപ്പോൾ കാണിച്ചു തരും. അത് ആ വീഡിയോസ് ഒന്ന് കാണണം നിങ്ങൾ. ഈ കുട്ടിയും കാണണം എങ്ങനെയാണ് ജീവിക്കല് എന്നുള്ളത് കാണിച്ച് ആ സ്വാമിജി പറഞ്ഞു തരണേ. ആ സ്വാമിജി നല്ല രീതിയിലാണ് ആ പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ കുട്ടിക്ക് കുട്ടിൻ്റെ ദൈവത്തെ പറയാൻ പേടിയാണ്. ഈ കുട്ടിനോട് പറയാനുള്ളത്, ഫുള്ളായിട്ട് തരിപ്പണമായ ഒരു രാജ്യമാണ് പലസ്തീൻ. പല താനെ അങ്ങ് ഭൂകമ്പണ്ടായി തരിപ്പണമായതല്ല, മറിച്ച് ഒരു ഭീകരൻ അവിടെ ബോംബിട്ട് പൂർണ്ണമായിട്ടും തരിപ്പണമാക്കിയ ഒരു സ്ഥലമാണ് പലസ്തീൻ. ആ പലസ്തീനിൽ ആഹാരമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല, കിടക്കാൻ തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴും അവർ അള്ളാ എന്നുള്ള വിളിയെ വിളിക്കുന്നത്. അവർക്ക് ഭയമില്ല. അവരേകനായ ഇലാഹിനെയാണ് അവർ ആരാധിക്കുന്നത്. അവർക്ക് ഭയമില്ല. അവർ നിസ്കരിക്കുന്നുണ്ട്, അവർ അള്ളാഹു അക്ബർ പറയുന്നുണ്ട്, അള്ളാഹിനെ വിളിക്കുന്നുണ്ട്. അവർക്ക് യാതൊരു കുറവുമില്ല. അതാണ് ഇസ്സത്ത്, അതാണ് ഈമാൻ. മോക്ക് എവിടോ ഒരു ബോംബ് പൊട്ടിപ്പോയി മോളെ ദൈവത്തെ വിളിക്കാൻ പേടി തോന്നുന്നെങ്കിൽ പിന്നെ ആ ദൈവത്തിന് മോളെ മോളെടുത്ത് എന്ത് വിലയാണുള്ളത്? ഈ കുട്ടീൻ്റെ അടുത്ത് എന്ത് വിലയാണ് ആ ദൈവത്തിനുള്ളത്? അപ്പം ഇത്ര മാത്രമുള്ള ഇസ്സത്ത് അല്ലെങ്കിൽ ഈമാനേ ഉള്ളൂ നിങ്ങളെ ദൈവത്തിന് എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. ഇത്ര മാത്രം തരിപ്പണമായി. ഇനിയിപ്പം ഒരാൾ വെട്ടാനിങ്ങ് വരികയാണെങ്കിലും നമ്മൾ അള്ളാഹിനെ വിളിക്കുള്ളൂ. നമ്മൾ താൽക്കാലികമായിട്ട് ആ പേര് മാറ്റി വെക്കുന്നില്ല. വെട്ടാണെങ്കിൽ വെട്ടിക്കോട്ടെ, ഞങ്ങൾക്കൊരു ഇസ്സത്ത്, ഒരു ഒരു വിശ്വാസമുണ്ട്. എന്താണെന്നറിയോ? മോളൊക്കെ മനസ്സിലാക്കേണ്ട വിശ്വാസമാണത്.
മരണം ഒന്നേ ഉള്ളൂ. ഒരു മനുഷ്യനെ ഒരു പ്രാവശ്യം കൊല്ലാനും സാധിക്കുള്ളൂ. പക്ഷെ ജനനം രണ്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ. അതാണ് ആ ഇസ്സത്ത് വരാനുള്ള കാരണം. മോക്ക് എവിടോ ഏത് ഡൽഹിയിലോടോ ബോംബ് പൊട്ടിപ്പോയിക്ക് മലയാള ഈ കേരളത്തിൽ നിന്ന് മോളെ ദൈവത്തെ വിളിക്കാൻ പേടിയുണ്ടായി. ആദരവ് കൊണ്ടല്ല പേടി എന്നാണ് പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായില്ല, എന്നാലും വേണ്ടില്ല. ആ ഒരു വാക്കിനെ എനിക്കാണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഏതായാലും മോളൊക്കെ നോക്കേണ്ടത് പലസ്തീനിലേക്ക്. ഏതായാലും നമ്മുടെ സ്വാമിജി അതിനെപ്പറ്റി, ഇസ്ലാമിനെ പറ്റി എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് സ്വ മോളെ മോളെപ്പോലുള്ള ഞരമ്പ് രോഗികൾ, ഏറ്റവും കൂടുതൽ ഞരമ്പ് രോഗികളെപ്പം കാണുന്നത് സ്ത്രീകളിൽ നിന്നാണ്. ചില സ്ത്രീകളിൽ നിന്നാണ് ഞരമ്പ് രോഗികളെ കാണുന്നത്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, അതിന് ഇങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ, ഞരമ്പ് രോഗികളിൽ നിന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അവർ ഈ വർഗീയവാദം പണ്ട് അതൊന്നും ഇല്ലായിരുന്നു, സ്ത്രീകളെടുത്ത് തീരെ ഇല്ലായിരുന്നു. വർഗീയവാദവും അക്രമവും ഒന്നും സ്ത്രീകളെടുത്ത് ഇല്ലായിരുന്നു. ഇപ്പം കണ്ടുവരുന്നത് ഈ ഞരമ്പ് രോഗവും അക്രമവും വർഗീയതയൊക്കെ ഫുള്ളായിട്ട് സ്ത്രീകളിൽ നിന്നാണ് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഇന്നത്തെ ന്യൂ ജനറേഷൻ അല്ലേ, ആയിക്കോട്ടെ. അപ്പോൾ ഏതായാലും മോള് മുസ്ലിങ്ങൾ ബോംബ് പൊട്ടിച്ച് കൊല്ലും എന്ന് വിചാരിച്ചുകൊണ്ട് മോളെ ദൈവത്തിനെ വിളിച്ച് വിളിക്കാതിരിക്കണ്ട, പേടിക്കണ്ട. ഏ അത് ആദരവില്ല, ആദരവ് കൊണ്ടല്ല, ആദരവ് കൊണ്ടല്ല എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും കിടക്കട്ടെ. അപ്പോൾ മോളെ ദൈവത്തിനെ ധൈര്യമായിട്ട് മോള് വിളിച്ചോ, പിന്നെ പേടിക്കണ്ട. ഏതായാലും ആ സ്വാമിജിൻ്റെ ആ സംസാരം ഒന്ന് കേട്ടിട്ട് നിങ്ങളെ വിലയിരുത്തിക്കൊള്ളു.
അച്ഛനെ അമ്മയെ ഉപേക്ഷിക്കുന്നവർ ക്ഷേത്രങ്ങളിൽ, പള്ളികളിൽ. മുസ്ലിം സമൂഹത്തിൽ പ്രായേണ കുറവാണ്. ഹിന്ദു സമൂഹത്തിലാണ് ഏറ്റവും കൂടുതൽ, പിന്നെ ക്രിസ്ത്യൻ സമൂഹത്തിൽ. എല്ലാത്തിലും മുമ്പിലാണ് ഹിന്ദുക്കൾ. എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ടേക്ക് അമ്മയെ അച്ഛനെ. എന്തിന് അഴുക്ക് സാധനം ഡെപ്പോസിറ്റ് ചെയ്യാനുള്ളതിൽ വരെ അമ്മയെ കൊണ്ടിട്ട ചരിത്രമുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ വലിയ ബെന്നിൽ. ഒന്ന് ആലോചിച്ച് നോക്ക് എവിടെ എത്തിയത്. അമ്മയ്ക്ക് ഗുരുവായൂരപ്പനെ തൊഴണമെന്ന് പറഞ്ഞില്ലേ, പോവാ പറഞ്ഞു കൂട്ടി കൊണ്ടുപോയി നടയിൽ തള്ളി രക്ഷപ്പെട്ട് കളിയാ. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ എത്രയാ പെരുകണത്.
അപ്പോൾ കേട്ടല്ലേ സ്വാമിജിൻ്റെ ആ വാക്കുകൾ. കാരണം അത് മദ്രസയെ പഠിച്ചിട്ടുള്ള ഗുണമാണ്, നിങ്ങൾ പഠിക്കാത്ത ഗുണമാണ് നിങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഞങ്ങൾ മദ്രസയെ പഠിപ്പിച്ച് പഠിച്ച ഗുണം ഗുണം കൊണ്ടാണ് ആ പലസ്തീനിൽ, പലസ്തീനിലെ അല്ല എവിടെയും വാളായിട്ട് നേരെ വെട്ടാൻ വരികയാണെങ്കിൽ വെട്ടിക്കോ പൊയ്ക്കോ എന്നേ പറയുള്ളൂ. നമ്മളെ കൊണ്ട് എതിർക്കാൻ കഴിയുന്ന രീതിയിൽ എതിർക്കും. പക്ഷേ വെട്ടെന്ന് ഉദ്ദേശിച്ചിട്ട് നമ്മളെ ആ ദൈവത്തിൻ്റെ പേര് മാറ്റി വിളിക്കില്ല, ദൈവത്തിനെ വിളിക്കാതിരിക്കൂല. അപ്പോഴും ഞങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയും. അതാണ് ഞങ്ങളെ ഇസ്സത്ത്. പക്ഷെ നിങ്ങൾക്കില്ലാതെ പോയതും അതാണ്.
നിങ്ങൾക്ക് പേടി. കാരണം ബ്രിട്ടീഷുകാർ അന്ന് ഇവിടെ ഈ രാജ്യം പിടിച്ചെടുക്കാൻ വന്നപ്പം നിങ്ങൾക്ക് ഇജ്ജത്തില്ലാതെ പോയത് അതാണ്. കാരണം ഭയം, മരണത്തെയുള്ള ഭയം. ഒരു മരണമേ ഉള്ളൂ, ജനനം രണ്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ മരണത്തിനെ ഭയമില്ല, എന്നായാലും മരിക്കും എന്നുള്ളൊരു വിശ്വാസമുള്ള ആളുകളാണ് മുസ്ലിങ്ങൾ. അപ്പോൾ നിങ്ങൾക്കതില്ല. നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം ജീവിക്കാൻ വേണ്ടി പരക്കം പായാണ്. നിങ്ങളെ ജീവിതം ഇവിടത്തോടെ കൂടെ കഴിഞ്ഞു. അപ്പം ആ ജീവിതം ജീവിതത്തെ കൊതിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. പക്ഷെ ഞങ്ങൾക്കതില്ല. അത് തന്നെയാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഞങ്ങൾക്ക് ഒരു നിരപരാധിയെ കൊന്നാൽ ഈ ലോകത്തുള്ള മുഴുവൻ നിരപരാധിയെ കൊന്ന ഫല ശിക്ഷയാണ്. ഒരു നിരപരാധിയെ രക്ഷിച്ചാൽ ഈ ലോകത്തുള്ള മുഴുവൻ നിരപരാധിയെ രക്ഷിച്ച ഫലവുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബോധപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ഖുർആനും മുസ്ലിം ഇസ്ലാമും. പിന്നെ എവിടുന്ന ഭീകരവാദം വരുന്നത്? അത് അവരുടെ സംഘടനയിലുള്ള ഭീകര സംഘടനയാണ്. അതിൽ ആയുധം കൊടുക്കുന്ന ആളുകളും നിങ്ങളാണ്, അത് വേറെ വകുപ്പ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പല രീതികളുണ്ട്. അപ്പം ഞാനിനി തള്ളി പറഞ്ഞില്ല എന്നറിയണ്ട, ഭീകരവാദത്തെ തള്ളി മറച്ച് ഞാൻ വേസ്റ്റിലേക്ക് ഇട്ട് വേസ്റ്റിലേക്ക് ഇട്ട് മോൾ. അതുകൊണ്ട് പേടിക്കണ്ട, പേടിച്ചിട്ട് ദൈവത്തിനെ വിളിക്കാക്കണ്ട. പിന്നെ ഞങ്ങൾ തള്ള തള്ളിക്കൊണ്ട് നിങ്ങൾ സ്നേഹിക്കും വേണ്ട. എല്ലാ മുസ്ലിങ്ങളും തള്ളി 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 മറിച്ചിട്ട് തന്നെയാണ് ഭീകരവാദത്തെ. ആർക്കും താല്പര്യമില്ല ഭീകരവാദത്തോട്, ഒരു മനുഷ്യനും താല്പര്യമില്ല ഭീകരവാദത്തോട്. അത് നശിച്ച സംഘടനയാണ്, അത് നാശത്തിൻ്റെ ആളുകളാണ്, വക്താക്കളാണ്. അവർ ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് തന്നെ പറയുള്ളൂ. അവരെ ഈ രാജ്യത്ത് നിന്ന് വേരോടെ അറുത്ത് മാറ്റണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുള്ളൂ. അതിൽ യാതൊരു മാറ്റവുമില്ല. മോളെപ്പോലുള്ള ആളുകൾ ഞങ്ങളെ പേടിച്ചിട്ട് നിങ്ങളെ ദൈവത്തെ വിളിക്കാതിരിക്കണ്ട എന്ന് മാത്രമേ പറയാറുള്ളൂ.